അപ്പൊ തുടങ്ങാം നമുക്ക്.
ആ
നോറ ഒരു പാട്ട് പാടിക്കോട്ടെ.
തുടക്കത്തില് നോറന്റെ പാട്ടാ വേണ്ടത്.
ആ
കത്തുന്നു കല്യാണം.
കട്ടുറുമ്പിന് പാട്ട് അത് കുറെ വട്ടം പാടിയില്ലേ?
അല്ല, അച്ഛന് ഇഷ്ടപ്പെട്ട പാട്ട് പാടിക്കോ. ആയിരം കണ്ണുമായി.
അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ് ആയിരം കണ്ണുമായി.
അതിന്റെ കാരണം എന്താണെന്ന് അറിയില്ല കേട്ടാ.
ആ ആ അതില്ല, ആ തുടങ്ങിയോ?
അല്ല, ആയിരം കണ്ണുമായി.
റെഡി വൺ ടു ത്രീ പറയാം അച്ഛേ. ആ ആ
അല്ല, ആയിരം കണ്ണുമായി.
ആയിരം കണ്ണുമാ കാത്തിരം നിന്നെ ഞാൻ ഇന്നിൽ പറന്നപ്പോൾ പൈങ്കിളിയേ മരത്തെങ്കിളിയേ പൈങ്കിളിയേ മരത്തെങ്കി മഞ്ഞളെന്ന
ആ ആ
പൈങ്കിളി.
അതുണ്ട മഞ്ഞളാറിന്ന ഉഞ്ഞാമത്തെ
ആ
ആ ഓള് പാട്ട് തുടങ്ങിയാ പിന്നെ നിർത്താൻ കുറച്ച് പണിയാ.
ഉഞ്ഞാമത്തെ ഇരാണക്ക കുഞ്ഞാമത്തെ
ആ ആ ഞാൻ ഇപ്പഴാ ചോദിക്കട്ടെ, നിങ്ങൾ ആ പാട്ട് നിങ്ങൾക്ക് ഇത്ര ഇഷ്ടം?
അച്ഛൻ വിളമ്പ, അച്ഛൻ വിളമ്പ. ഇത് ഞാൻ ബുറൂ കൊരുത്തക്കടയിനി. എനിക്ക് വിളമ്പിയാലാവൂല. അച്ഛൻ അച്ഛൻ വിളമ്പിക്കോളൂ.
അച്ഛൻ പോ. ആ ഞാൻ ചോദിച്ചാ നിങ്ങൾക്ക് ഉത്തരം
അച്ഛനാണ് ചോറ് വിളമ്പണ്ട കേട്ടാ.
ഉത്തരം ഞാൻ പറയാം.
പറയാറോ?
അമ്മ അമ്മ
എന്നാ ചോദ്യം അല്ല, അതാ ഇപ്പൊ വീകൂ.
എന്നാ നീ പറ ഉത്തരം.
ഉത്തരം
നീ ഒന്ന് അടങ്ങി നിക്കനോറെ.
ആ പറ നോറ പറ.
ആ പാട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ് ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ.
ഉത്തരം
ആ ആരെയാ കാത്തിരിക്കുന്നുണ്ട്?
കാത്തിരിപ്പില്ല മനസ്സിൽ പ്രായം തോറും പ്രണയത്തിന് ഇതില്ലാന്നാണ്.
കത്തുരുമിക്കല്യാണം അമ്മ കത്തുരുമ കല്യാണം കത്തുരുമിനി കല്യാണം പത്ത് തെത്തമ പത്തര തിരിവാത്തി പാത്തരക്ക് ആളു
ആ ഇനി നമ്മ ചോറ് വിശേഷം പറ.
അല്ല, നമ്മളെ ചോറ് വിശേഷം പറഞ്ഞ നോറെ. പാ നോറെ കൂട്ടായി വേണ്ടേ? ആ അപ്പൊ ഇന്ന് നമ്മള് കൂട്ടായി എന്ന് പറയുന്നത് കൂട്ടായി കൂട്ടായി എന്നത് ചെമ്പല്ലി കുരുമുളക് അല്ല കൊത്തമ്പാരി അരച്ചു വെച്ചാണ്.
കൂട്ടായി കൊത്തമ്പരി അരച്ച് വെച്ചത്,
ചെമ്പല്ലി കൊത്തമ്പാരി അരച്ചു വെച്ചാണ്.
തേങ്ങ വറുത്തരച്ച് വെച്ചത്.
ആ തേങ്ങ വറുത്തരച്ച് വെച്ച ചെമ്പല്ലി. ഇത് ഇവള് ഇന്നലെ മാലൂരിൽ പോയിനു.
രാവിലെ വരുമ്പോ കറി കണ്ടായിരുന്നു.
ആ
ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കാൻ ഒരു കറിയായി ഇത് പറഞ്ഞിട്ട് ഇങ്ങ് എടുത്തിട്ട് വന്നയാ.
ആ അപ്പൊ ഇന്നത്തെ അച്ഛൻ ഉപ്പി അച്ഛൻ പൊളിച്ചിരും.
അപ്പൊ ഇന്ന് നമ്മള് എന്താ
ഉപ്പി അച്ഛൻ ആ അത് അച്ഛൻ പൊളിച്ചു, അച്ഛൻ പൊളിച്ചിരും. അപ്പൊ ആടുന്ന് കൊണ്ടുവന്ന കറിയാണ് ഉം ചെമ്പല്ലി കൊത്തമ്പാരി അരച്ചു വെച്ച്.
ചെമ്പല്ലി കറിയും ചോറും. ആ
പിന്നെ ഓരോ ടേസ്റ്റ് ഉണ്ട് പറഞ്ഞ. പിന്നെ നമുക്ക് വേറൊരു സന്തോഷമുണ്ട് കേട്ടാ, അത് ഇവള് പറയും.
ഓ അതായത് നമ്മളെ ശാസ്ത്ര ശാസ്ത്രമേളയേനും. അപ്പൊ അതിന് നിജോന് പോട്ടിൽ പെയിന്റിങ്ങിന് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
അമ്മ അത് താത്തന് മേലേനു
ആ
കാരണം ആ ഓ നോക്കും ശാസ്ത്രമേളയേനും പോലും. നിജോ ആദ്യമായിട്ടാണ് പോട്ടൽ പെയിന്റിങ്ങിന് നിന്നത്.
നല്ല കൊച്ചു.
അപ്പൊ എ ഗ്രേഡ് കിട്ടീന്. അതുപോലെ നമ്മൾ അയ്യലൂർ സ്കൂളില്
ചിത്ര പിന്നെ ബോട്ടിൽ ആർട്ടിനാണ്,
അമ്മ
പോട്ടില് ആ ഈ കുടുക്ക വെച്ചിട്ടുള്ളത് ആ പെയിന്റ് ചെയ്തിട്ട് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
ബോട്ടിൽ ആർട്ട് കൊടുക്കുക.
അതുപോലെ അയ്യലൂർ സ്കൂളില് പങ്കെടുത്ത അധികത്തിനും എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അപ്പൊ അതുകൊണ്ട് സ്കൂളിലും എല്ലാം എല്ലാം നല്ല ഇതേനു. അപ്പൊ നിജോന് കിട്ടിയോണ്ട് നമുക്ക് കൂടുതൽ സന്തോഷമുണ്ട്.
അപ്പൊ അതിനടുത്ത് ചെമ്പല്ലി കൊത്തമ്പാരി അരച്ചത് അടിപൊളിയായി.
ഞാൻ തിന്നില്ല.
അമ്മ അമ്മ മാലോട് കൊണ്ടുവന്ന്
ആ
മാലൂര്. ആ
തേങ്ങ എടുത്തിട്ട്
ഓക്കെ.
അയുതിണ്ടേനു എന്ന് ഞാൻ അടിക്കുന്നേ.
ഓ ഓ എന്നപ്പാ അതിനോട്ട് ഉണ്ടേനും അന്നെ അടിക്കുന്നു നേച്ചീനെ മോളെ കൊണ്ട്.
പിന്നെയുള്ളത് മുരിങ്ങാച്ചപ്പ് വറവാന്ന്.
മുരിങ്ങാച്ചപ്പ്.
മുരിങ്ങാച്ചപ്പ്.
ആ അമ്മ ഇന്നലെ അവിടുന്ന് പൊട്ടിച്ച് വെച്ചെന്നാ പറഞ്ഞെ.
മുരിങ്ങാച്ചപ്പ്. ഉം. പിന്നെ മുരിങ്ങാച്ചപ്പ് വറവിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല, അതെല്ലാവർക്കും അറിയാം. ആ അതിനിടയ്ക്ക് ഇപ്പൊ ഒരു രൂപ സാരി ഉടുത്തിയിലേ കൂടി പോയിട്ടുണ്ട്.
ആർക്കും ആർക്കും വേണം.
അമ്മയാന്ന്.
അമ്മക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്,
ആ അമ്മക്കൊരു മീറ്റിംഗ് ഉണ്ട്, അതിന് പോന്നെയാന്ന്.
അമ്മ അമ്മത്തെ പോന്നാ.
ആ അമ്മ അമ്പ അമ്പലത്തിൽ പോന്നെ.
ആ അമ്മ എടാ കുമ്പശ്ശേരി
അതിന് മതി. അപ്പൊ അമ്മ അതുകൊണ്ട് ചോറ് തിന്നേ.
ആ അമ്മ അമ്പലത്തിൽ പോകുമ്പോ ഗൗരവമായിരിക്കും, മുണ്ടൊന്നുമില്ല.
പറങ്കി അത് പറങ്കി. അമ്മ എടാ കുമ്പശ്ശേരി.
ആ, അമ്മ ഇപ്പൊ അമ്മ പോയി, അമ്മ പോയി.
അമ്മമ്മ പോയി.
ഉം. പിന്നെ ഇപ്പൊ ഈ അടുത്ത ഒന്ന് രണ്ട് റീലില് അമ്മ അതിനെ പറ്റി അമ്മയെടുത്തു അമ്മയെടുത്ത് കമന്റെല്ലാം കണ്ടിനി. അത് പിന്നെ ഒന്നാമത് നമുക്ക് നടുവരി ഇതെല്ലായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു.
അമ്മ നമ്മളെ സിനിമ
പിന്നെ
ഞാൻ എടുത്തു.
എന്തിന്?
മഴയെല്ലാം വീഡിയോ എടുക്കാനും പറ്റുന്നില്ലല്ലോ.
അമ്മ അമ്മ
ചള്ള മുരിങ്ങാ ചപ്പ് നല്ല രസമുണ്ട്.
ഇപ്പൊ മുരിങ്ങാ ചപ്പിത.
അത് ചെമ്പല്ലിക്കറിയും നല്ല രസമുണ്ട്.
ഉം.
നമ്മള് കൊത്തമ്പാരി അരച്ചിട്ട് വെക്കല് കുറവാന്ന്.
നമ്മ സിനിമ എന്തിന്?
ആ
അപ്പൊ ഞാൻ
നല്ല രസമുണ്ട്.
ആ പിന്നെ അതിനിടയ്ക്ക് വേറെ സന്തോഷകരമായ വാർത്ത,
അമ്മ ചാക്കിൽ കണ്ടിന്,
നാട്ടിൽ അച്ഛൻ പറയണ്ടേ,
നമ്മളെ കണ്ണൂർ കഫേന്റെ ഒരു സിനിമ the late Kunjappa
അച്ഛന് ചാക്കിൽ കണ്ടിന്,
നല്ല അടിപൊളി
അടിപൊളിയായിട്ട് ഇന്നലെ മട്ടന്നൂർ ഓറ തിയേറ്ററില്
കൊറേ ആ
അമ്മ കണ്ടിന് കാക്കിസില്, അച്ഛനൊക്കെ കാക്കിസില്
പ്രിവ്യൂ ഷോ ടാക്കീസില്
നീ എന്തെങ്കിലും
കണ്ടിട്ടാ.
ടാക്കീസില്
പറയാൻ വിടുവാ.
സൂപ്പർ.
മട്ടന്നൂർ ഓറ തിയേറ്ററില് പ്രിവ്യൂ ഷോ ഉണ്ടായിരുന്നു മിനിഞ്ഞാന്ന്. അപ്പൊ ക്ഷണിക്കപ്പെട്ട ആൾക്കാർക്ക് മാത്രമല്ല, കാരണം നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് സീറ്റ് ആടിയുള്ളൂ.
ആ പക്ഷെ ഒരു അവാർഡ് സിനിമയാണ്.
അപ്പൊ ടാക്കീസ്
പക്ഷെ അത് ആ ഒരു സമയത്തിൽ നല്ലൊരു സിനിമ കണ്ട ഒരു അങ്ങനെയല്ല ഒരു ആ
അവാർഡ് അങ്ങനെ അവാർഡ് സിനിമ അല്ല, അതായത് കൊമേഴ്സ്യൽ അല്ലാണ്ട് നമ്മളൊരു സീരിയസ് ആയ ഒരു മാറ്റർ പറഞ്ഞുകൊണ്ട് അവാർഡ് സിനിമ എന്ന് പറയുന്നത്.
പക്ഷെങ്കിൽ ഒരു നല്ലൊരു എന്താ പറയാ ഒരു വല്ലാത്തൊരു ഫീൽ ഉണ്ടേനു.
അപ്പൊ ഞാനും അമ്മയും ശശിചാരനും രാമാണനും സതീശാണനും രാധാകൃഷ്ണനും രാജീവാണനും അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
എല്ലാരും ഉണ്ട്. അപ്പൊ ആ ടീമിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നല്ലൊരു
സതീശേട്ടനും നമ്മളെ എല്ലാം കുറേ ആൾക്കാരുണ്ട്.
കണ്ടവരെല്ലാരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉം.
എല്ലാരും ഉണ്ട്.
അപ്പൊ യൂട്യൂബിൽ കുറച്ചായിട്ട് ഇറക്കൂ.
അല്ല, ആ സിനിമേനെ കണ്ടിട്ട് ബാബുരാജ് അയ്യല്ലൂർ ഒരു
ചതറുണ്ട്, സത്യുണ്ട്,
ആ
ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈ ഫുള്ള് അവർ വായിക്കുമ്പോൾ തന്നെ തിരിയും നിങ്ങൾക്ക്.
സത്യുണ്ട്,
അത്
അപ്പൊ
രാമത്തിനുണ്ട്,
ആ രാമാട്ടനുണ്ട്.
അതെ നോറയുണ്ട്.
ഞാനുണ്ട്, അമ്മയുണ്ട്,
പിന്നെ
ആ നിങ്ങളെ
അച്ഛനുണ്ട്, ഏട്ടനുണ്ട് കേട്ടാ,
മാങ്ങ കുറച്ച് ഇപ്പൊ ഒന്ന് രണ്ട് വീഡിയോയില് വന്നിട്ടുണ്ട്.
അത് വന്നിനാ?
ഏട്ടനുണ്ട്, അപ്പനുണ്ട്.
ആ ഉപ്പിലിട്ട മാങ്ങ ഉടച്ചത്
അതുണ്ടെങ്കിൽ വിജയണ്ണ ഈ കറിയൊന്നും വേണ്ട ശരിക്കും. ആ എപ്പോ ഉടച്ചിട്ട് കൂട്ടിക്കോളും.
അനക്ക് ഇങ്ങനത്തെ മതി കേട്ടാ.
അന അനക്ക് മീന് എന്തെങ്കിലും വേണം.
ഇവക്ക് മീനിന്റെ ആസാത്തി. ഉം. പിന്നെ നല്ല മോരുണ്ട് അല്ലേ?
ഉം
മോര് ഉം.
മോര് ടൗണിന്ന് വാങ്ങിയതാന്ന്.
ടൗണിന്ന് മേടിച്ച നാടൻ മോര് തന്നെ മേടിച്ചാന്ന്.
ഇപ്രാവശ്യം വീട്ടിൽ പോയാലും മോര് കിട്ടിയിട്ടില്ല.
ഉം.
അതെന്നാ?
കൈ കാണിച്ചാട്ടെ. ആ വലത്തേ കൈ, വലത്തേ കൈ ഇങ്ങനെ ഇങ്ങനെയാക്ക്, കൈ ഇങ്ങനെയാക്ക്.
അപ്പൊ മാലൂരിൽ നിന്ന് കൊണ്ടുവന്ന ചെമ്പല്ലിക്കറിയും നല്ല മുരിങ്ങാച്ചപ്പ് വറവും അല്ലേ, എല്ലാം കൂടി കൂട്ടിയിട്ട്.
മോളിങ്ങനെ പിടിച്ചോ. ആ അടിപൊളി. അപ്പൊ നമുക്ക് ബായ് പറഞ്ഞൂടെ?
ആ
ബായ് പറഞ്ഞൂടെ? അപ്പൊ നമ്മള് തൽക്കാലത്തേക്ക് ബായ് പറയുന്നുണ്ടേ.
ബൈ.